Merry Christmas, happy Christmas. നിന്നോ നിന്നോ, ശരിക്കും നിന്നടാ. ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കിടാ ഡെക്സ്, ഇങ്ങോട്ടേക്ക്. ഹായ് ഹലോ, നമ്മുടെ Dexa baby, Dexa baby തൊപ്പിക്കെട്ട് സുന്ദരനായിട്ട് നിൽക്കണൊക്കെ അവന് ഇഷ്ടാട്ടോ, അവന് ഇഷ്ടാട്ടോ അങ്ങനെയൊക്കെ നിൽക്കാൻ. എന്റെ പൊന്നിന് ഇങ്ങനെ നിൽക്കാൻ ഇഷ്ടല്ലേ പൊന്നു? Merry Christmas, merry Christmas. അപ്പൂപ്പത്തടി കുട്ടിയുടെ തല എന്തൊക്കെയാണ്? Happy Christmas, happy Christmas, yeah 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 yeah. Happy Christmas പറ. Happy Christmas, happy Christmas. അടിയങ്ങനെ നിന്നാമം വാഴ്ത്തിടുന്നു. Hallelujah, hallelujah. ദാ, ഇതൊക്കെ. Hi hello, good morning. സുന്ദര സുപ്രഭാതം, സുന്ദര സുപ്രഭാതം. അതിൻ്റെ കൂടെ നമുക്ക് ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ക്രിസ്മസ് ആണ്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. നമ്മുടെ ക്രിസ്മസ് ആഘോഷം പറയണതൊന്നും കേൾക്കാനുള്ള സമയം ഉണ്ടാവില്ല. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഉച്ചരിഞ്ഞ് ഫോണൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ പിന്നെ ഹാപ്പി ക്രിസ്മസ് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞതൊന്ന് എടുത്ത് നോക്കുക. പിന്നെ ഞാനിവിടെ എക്സാ ബേബി ഒരു വീഡിയോ ഒക്കെ ഇന്നലെ ഇട്ടുണ്ട്, ഷോർട്ട് വീഡിയോ. പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ പിന്നെ ആയി. അങ്ങനെ നമ്മളിപ്പം അമ്മേൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. Tata, bye bye. അപ്പം ഇന്ന് ക്രിസ്മസ് ആയിട്ട് എന്താ പ്രത്യേകത? ഒന്നുമില്ല, നമുക്ക് കേക്ക് പോലും കിട്ടിയില്ല എന്നതാണ് സത്യം. കാരണം മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ കേക്ക് ഇവിടെ ഉണ്ടാക്കും, മുട്ട ചേർക്കാത്ത കേക്കൊക്കെ ഉണ്ടാക്കും. എപ്പോഴും ക്രിസ്മസ് വരുന്നത് നമുക്ക് മണ്ഡലം നോൽമ്പിലാണല്ലോ. മണ്ഡലം നോൽമ്പ് തീരാറായി. അപ്പം നമ്മളെ ഇന്നലെ ആഘോഷവേളയിൽ ഇട്ട ഡ്രസ്സൊക്കെ ഇട്ട് ഒരാളതാ ബോധം കെട്ട് കിടക്കണം. ഇനി ബാക്കി എൻ്റെ ചേച്ചി എന്തേ സ്പെഷ്യൽ ഉണ്ടാക്കണ്ടോന്നൊന്നും അറിയില്ല. നമ്മളിവിടെ ഒരു ചോറും കറിയും ഉപ്പേരിയും പപ്പടം കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ട് കുറച്ച് കറി അങ്ങോട്ട് എടുത്തോണ്ട് ഇനി അവളെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഒരു ലെങ്ത് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ. നമ്മുടെ ഡെക്സ ബേബി ആ സ്റ്റെപ്പുമ്മലായിരുന്നു കേട്ടോ. അവൻ രാവിലെ, ഞാൻ രാവിലെ കുളിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് ആ സ്റ്റെപ്പിൻ്റെ അതാ തുണി കാണുന്ന അവിടെ ഉണ്ട് കിടക്കണ, നല്ല വിറക്കണ തണുത്തിട്ട്. അപ്പം ഞാനൊരു പഴയ മുണ്ടെടുത്ത് അവനെ പുതച്ചു കൊടുത്താട്ടോ. അങ്ങനെ ഇപ്പോൾ കുറേ കഴിഞ്ഞ് അവൻ ഇറങ്ങിയൊക്കെ പോകുന്ന അപ്പോൾ സ്റ്റെപ്പുമ്മലായിരുന്നു. അപ്പോൾ ആ സ്റ്റെപ്പുമെന്ന് ആ മുണ്ടെടുത്ത് കൊണ്ടുവന്ന് അത് വിരിച്ച് ഒറ്റയ്ക്ക് കിടക്കുക, ഒറ്റയ്ക്ക് കിടക്കുക. ആ സ്റ്റെപ്പുമെന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് വിരിച്ച് കിടക്കണുണ്ടോ നമ്മുടെ ഡെക്സ.
വിരിച്ചത് ഇങ്ങനെയൊക്കെയാണ്. അവൻ ഒറ്റയ്ക്ക് വിരിച്ചതിനെ കൊണ്ട് അങ്ങനെ ഇപ്പം. ഇനി നമുക്കൊന്ന് അവനെ പുതച്ചു കൊടുക്കാം. പുതച്ചു കൊടുത്താലോ? അവനൊക്കെ മാന്തി പൊളിക്കണം കേട്ടോ. ചുമരുണ്ടോ? അമ്മേൻ്റെ ഡെക്സ ബേബിക്ക് അമ്മ പുതച്ചേരട്ടെ, പുതച്ചേരട്ടെ. വാവയ്ക്ക് തണുക്കുണ്ടോ? പുതച്ച് പുതച്ച് കിടന്നോ. ഉണരണ്ട, ഉണരണ്ട കേട്ടോ, ഉണരണ്ടേ. വാവ സുഖമായിട്ട് ഉറങ്ങിക്കോട്ടോ. ഡെക്സ ബേബിന് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടോ. അവന് വല്ലാത്തൊരു തണുപ്പ്. Happy Christmas! Happy Christmas! Happy Christmas! Hey! See you, Happy Christmas, Happy Christmas! Happy Christmas! Happy Christmas! നമ്മുടെ ചേച്ചി പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ ചേച്ചി പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ വക സംഭവങ്ങളൊക്കെ അല്ലേ ചേച്ചിയാ?
പച്ചരി പൊടിയിൽ ഇല്ല
ഇത് പഞ്ചസാര ഫുള്ളിട്ട് ഇതിലുള്ള പട്ടെല്ലാം പൊടിയൊക്കെ അരിച്ച് വെക്കുമ്പോൾ
പൊടി ഇതയച്ച് വെച്ചിങ്ങനെ അത് നെയ്യ് നെയ്യല്ല അതാണ് ബട്ടർ.
കുറച്ച് ബട്ടർ. ഞാൻ അമ്മയ്ക്ക് ചോറ് കൊടുക്കട്ടെ. ആയോ? ഏ
ഇനി ഇതൊന്ന് ചൂടാക്കട്ടെ ഓവനെ.
ഓവൻ ചൂടാക്കിയിട്ട് ഇതാക്കിയിട്ട് ഇനി ഉണ്ടാക്കിയിട്ട് കാണാമല്ലോ ചേച്ചിയാ.
ഇല്ല, അതിതാ
ബായ് ബായ്. ഇതാ ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. ബട്ടറും നെയ്യ്, പിന്നെ എന്താണ് കിസ്മിസ് കിസ്മിസ് പഞ്ചസാര.
പഞ്ചസാര വെച്ച് ആ കളർ കാണിച്ച്
നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് ഓയിൽ ബട്ടറും എല്ലാം റെഡിയായി. ഇനി നമുക്ക് കാഷ്നട്ട്
അത് പൊട്ടില്ല, അത് മുകളിലിടാതെ
ഇതുപോലെ മുകളിലിടാലോ. മറ്റേതല്ലേ ഇപ്പം ഇടുക? കട്ടി കൂടുതലാണോ വെച്ചാൽ? ഇതുകൂടി പാൽ വയ്ക്കണോ? വേണ്ടല്ലേ?
വേണ്ട.
റെഡി ആയിക്കൊണ്ടിരിക്കണം ഗൈസ്. നമ്മളിത്തിരി ഉറങ്ങിപ്പോയി, അതാണ് ഒരു എനർജി ഇല്ലാത്ത ഗൈസ്. ചേച്ചിനെ ഞാൻ ശല്യം ചെയ്ത് കേക്ക് ഉണ്ടാക്കാൻ അയച്ചു പോകുന്നതാണ്. അപ്പൊ എന്നിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയപ്പോ നീക്കിടി കേക്ക് ഉണ്ടാക്കുന്ന നീക്ക് എനിക്ക് ഞാൻ നേച്ചി ഞാൻ ഇത്തിരി കിടക്കടാൻ പറ്റില്ല.
ആ ഞാൻ കിടക്കാനുള്ള സമ്മതിച്ചില്ല.
അവസാനം അമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലേ ഞാൻ നീക്കുള്ളൂ. അപ്പൊ വിനാഗിരി ഒഴിച്ചു. എന്നിട്ട് നമ്മൾ പ്ലം കേക്ക് നമ്മളതിലേക്ക് അനാറസും എല്ലാ
ഏലക്കായ് ഇതും വധു
അതിലേക്കുള്ള എല്ലാ കൂട്ടുകളും ചേർത്തു. ഉറക്കം കണ്ണുകളിൽ ഊഞ്ഞാലിൽ കിട്ടണം. ഇപ്പൊ ഉച്ചയായാലും എന്താ അറിയില്ല.
എന്തൊരു കരിഞ്ഞ വാസന വെച്ചാ.
വെച്ചില്ലേ?
ഓവനാ, ഓവൻ ചൂടായ വാസന അല്ലേ?
ആ വേണം.
ഉണ്ണിയേട്ടന് ഇഷ്ടമുള്ള കേക്ക് ഇതാണ്. ക്രീം കേക്കൊന്നും ഇഷ്ടമല്ല. അതുപോലെ തന്നെ സ്വർണ്ണ ചേച്ചി അവിടെ പൊട്ടിപ്പോയി ചേച്ചി, കയ്യിൽ പൊട്ടിപ്പോയി.
ജിയ
നമ്മുടെ കേക്ക് ഇതാ ഓവനിലേക്ക് വെക്കണം. ചേച്ചി ഏക്കേ ഇനി ഉണ്ടാക്കിയിട്ട് കാണാം. നമ്മുടെ ജിയോ ഒക്കത്ത് ജിയോ ഒക്കത്ത് ജിയോ ഒക്കത്ത് ജിയോ ഒക്കത്ത് കേക്ക് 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 നമ്മുടെ കേക്ക് തന്തത് ജിയോ ജിയോ ജിയോ. നമുക്ക് ഉള്ളിയും കിഴങ്ങും വെച്ച് രാവിലെ വെച്ച കറി ഇതേ ഉള്ളൂ. ഇതുള്ളൂ അമ്മ. ഇത്
ഇത്
വറുത്തരച്ചിട്ടൊന്നുമില്ല, ഫ്രൈ ചെയ്തിട്ടുള്ളൂ. പുളിഞ്ചി അത് മതി.
എന്റെ ഫോൺ ചാർജ് ഇടണ്ട.
ഉപ്പേരി എന്തേ? ഇത് ചിരങ്ങും പരിപ്പും കറി, രസം, പപ്പടം. കഴിച്ചാലോ? എന്നാണ് അവ നോൽമ്പ് മാറണത്. എൻ്റെ അമ്മ അതാ ചോറൊക്കെ കഴിച്ച് കിടക്കണം കേട്ടോ. ഹലോ, അപ്പം നമുക്ക് ചോറ് കഴിച്ചാലോ? ചോറ് കഴിക്കാം കേട്ടോ. പപ്പടമൊക്കെ ഒന്നെടുത്ത് മാറ്റിയൊക്കെ. അപ്പം നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. നമ്മളെ നോമ്പ് തീരാറായിട്ടോ. ഹായ് ഹലോ, അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും കേക്ക് തരാം, വന്നോളൂ കേട്ടോ.
ഹാപ്പി ക്രിസ്മസ്. കേക്ക് മുറിക്കാൻ പോവുക.
എല്ലാവരും കേക്ക് മുറിക്കാം.
ഹാപ്പി ബർത്ത്ഡേ ക്രിസ്മസ് അല്ല, Happy Christmas.
ബർത്ത്ഡേ അല്ലേ, Christmas. Happy Christmas,
പോയു അത് പോകണം, അങ്ങനെ ആയിപ്പോയതാ.
ആ ഹാപ്പി ക്രിസ്മസ് കേട്ടാ.
ഹാപ്പി ക്രിസ്മസ്. കിട്ടി, കേക്ക് കിട്ടി.
ഇവിടെ കൈ കൈ പിടിച്ച് പിടിച്ചുകൊണ്ട് ചെയ്യാറില്ല.
ഇല്ല ഇല്ല, ആ ചേച്ചി ഓനെ കൊണ്ട് പിടിച്ചിട്ട് ഇനി.
Happy Christmas.
Happy Christmas, happy Christmas, see you, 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 see you.
Happy Christmas. See you, ചേച്ചി, see you. See you, ചേച്ചി, see you. ചെറുതാക്കി കത്തിച്ച്.
ഞാനും വരാം സെറ്റേക്ക്.
ഇതാ.
എടുക്ക്, ഫോട്ടോ എടുക്ക്.
ക്രിസ്മസ്.
കൊണ്ടാ ഉണ്ണിയേട്ടൻ വന്ന് ഗൈസ്, നമുക്ക് കേക്ക് കഴിക്കാനുള്ള നേരല്ലേ. ഹലോ ഗൈസ്, നമ്മൾ കേക്ക് കഴിക്കണേ. ബൈ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഇങ്ങോട്ട് വാ മോനെ.
ഇതാ തോതിലൊക്കെ ആക്കി വെച്ച് വെച്ച്.
മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവൻ പോകുമെന്ന്.
ബൈ.